അങ്ങയുടെ ഈ വിശദീകരണം കേട്ടപ്പോൾ രോഗി മരണപ്പെട്ടെങ്കിലും താൻ നടത്തിയ സർജറിയെക്കുറിച്ച് വാചാലനാകുന്ന ഒരു ഡോക്ടറെയാണ് സാർ ഓർമ്മ വന്നത്. സാറ്, ഈ മുതലപ്പൊഴിക്ക് വളരെ വർണ്ണശബളമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നു സാർ. നൂറുകണക്കിന് വാഹനങ്ങൾ വന്ന് മത്സ്യമെടുത്തുകൊണ്ട് പോകുന്ന വളരെ സജീവമായ ഒരു തുറമുഖമായിരുന്നു സാർ. ഇന്ന് സംസ്ഥാനത്തെ 26 തുറമുഖങ്ങൾക്കും ഇല്ലാത്ത വിധത്തിലുള്ള അപകട ചുഴിയാണ് സാർ ഇന്ന് മുതലപ്പൊഴിയിലുള്ളത്. സാറ്, ഒരിക്കലും തോരാത്ത കണ്ണീർ പൊഴിയായി ഈ muthalappozhi മാറിയിരിക്കുകയാണ് സാർ. അങ്ങ് പറഞ്ഞതുപോലെ യോഗങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് സാർ. പക്ഷേ പരിഹാരം മാത്രം കാണുന്നില്ല. ഈ യോഗങ്ങളെല്ലാം നടക്കുമ്പോഴും അവിടെ മരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് സാർ. സാർ, 4 ദിവസങ്ങൾക്ക് മുമ്പാണ് സാർ അഞ്ചുതെങ്ങ് സ്വദേശിയായിട്ടുള്ള വിക്ടർ അപകടത്തിൽ മരണപ്പെട്ടത്. 3 മക്കളോടൊപ്പം വാടക വീട്ടിൽ താമസിക്കുന്ന ആ വീടിൻ്റെ ഏക ആശ്രയമായ വിക്ടർ മരണപ്പെട്ടിരിക്കുകയാണ് സാർ. സാർ, ഇത് ഏറ്റവും അവസാനത്തെ മരണമായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. മരണങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ കണക്ക് എപ്പോഴും പിശകിപ്പോവുകയാണ് സാർ. സാർ, അത് തെറ്റായ കണക്കുകളാണ് മരണങ്ങളെക്കുറിച്ച് അങ്ങ് ഇവിടെ പറയുന്നത്. സാർ, മുതലപ്പൊഴി തങ്ങളുടെ ജീവൻ എടുക്കും എന്ന് കരുതിയിട്ടും വീണ്ടും വീണ്ടും അവിടെ മത്സ്യബന്ധനത്തിന് പോകുന്നത് വീട്ടിലെ കുട്ടികളുടെ പട്ടിണി കാണാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം സാർ. സാറ്, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എത്ര നരകപൂർണമായ ജീവിതമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം സാറ്. മത്സ്യം പിടിക്കാൻ പോകുമ്പോൾ മഴ പെയ്യും, ആ മുഴുവൻ മഴയും കൊള്ളും. 1 മണിക്കൂർ പെയ്താൽ, 2 മണിക്കൂർ പെയ്താൽ ആ മുഴുവൻ മഴയും കൊള്ളും. ചുട്ടു പൊള്ളുന്ന വെയിലാണെങ്കിലും ആ മുഴുവൻ വെയിലത്തും അവർ പൊള്ളി ആ യാനത്തിൽ കിടക്കും. സാർ, നമ്മുടെ വീടുകളിലൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ വീട്ടുമുറ്റത്ത് കിടന്നാൽ മഴ പെയ്താൽ നമ്മൾ ഉടനെ എടുത്ത് വീട്ടിനകത്ത് വയ്ക്കും സാർ. സാർ, ചേതനയില്ലാത്ത സാധനങ്ങളോട് പോലും വളരെ വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ അതിനെടുത്ത് വീട്ടിൽ വെക്കുമ്പോൾ ഈ മനുഷ്യജീവനുകൾ എല്ലാ മഴയും വെയിലും കൊണ്ട് മത്സ്യം പിടിക്കുന്ന അവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കില്ലേ സാർ? സാറ്, ഈ മാസങ്ങളിൽ ഓരോ മാസവും ഓരോ മരണം നടക്കുകയാണ് സാർ. 29/4 പുതുക്കുറിച്ചി സ്വദേശിയായ ജോൺ മരണപ്പെടുന്നു. 28/5 അഞ്ചു തെങ്ങ് സ്വദേശിയായ എബ്രഹാം, 20/6 വിക്ടർ. സാർ, ഈ 3 മാസങ്ങളിലും തുടർച്ചയായി മരണങ്ങൾ നടക്കും സാർ. ഈ മരണങ്ങളെല്ലാം നടക്കുമ്പോൾ നിങ്ങൾ യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാറ്. എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത യോഗങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ദുര്യോഗമായി മാറുകയാണ്.